എന്റെ പൊന്ന് മച്ചാൻ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പോയിട്ട് ഞങ്ങൾ ചിരിച്ച് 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 ഞങ്ങൾ മടുത്തു. അതിന്റെ വിശേഷം നിങ്ങൾക്ക് കേൾക്കണോ? അങ്ങനെ ഞങ്ങൾ തലേ ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. നേരെ അമ്മൂനെ വിളിച്ചുകൊണ്ട് നമ്മൾ നേരെ പോയി അരൂരിലോട്ട് കേട്ടോ. നമ്മൾ ഒരു ദിവസം അവിടെ സ്റ്റേ അടിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം നേരെ രാവിലെ നമ്മൾ പോയിരിക്കുന്നു മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോയിലോട്ട്. ആദ്യം തന്നെ വന്ന് എട്ടിന്റെ ഒരു പണി, നമുക്ക് വഴി തെറ്റ സുഹൃത്തുക്കളെ. വഴി തെറ്റിയാലും വേണ്ടില്ല, അവിടെ ഒരു പാലം പണി നടപ്പുണ്ടായതോട്ടോ. അതുകൊണ്ടാട്ടോ നമ്മൾ വഴി തെറ്റിയത്. എന്നാലും എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് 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 നമ്മൾ എങ്ങനെയൊക്കെയോ മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോയിലെത്തി. പിന്നെ നമ്മളൊരു ഫാന്റസി വേൾഡിലോട്ട് ചെല്ലുന്ന പോലെയായിരുന്നു. മൊത്തം ബിൽഡിങ്സും നമ്മൾ tv കാണുന്ന ആൾക്കാരെ കണ്ട് ഞങ്ങളങ്ങനെ കണ്ണും തള്ളിയിരിക്കുമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ചെന്നിറങ്ങിയോണ്ട് ഞങ്ങളുടെ വയറ് കാലിയായിരുന്നു. അതവർക്ക് മനസ്സിലായിട്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഫുഡ് തന്നു കേട്ടോ. നല്ല ദോശയൊക്കെ നമ്മൾ ഇതൊക്കെ വെട്ടി അടിച്ച്. അങ്ങനെ ഫുഡ് അടിച്ച് തീർന്നില്ല. അപ്പത്തേനും നമ്മളെ നസീർക്ക ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങി നസീർക്ക എടുത്ത് ചെന്നു. എന്നിട്ട് പുള്ളി ഭയങ്കര ഭയങ്കര അടിപൊളിയാട്ടോ, നല്ലൊരു ഫ്രീ ആൻഡ് കംഫർട്ട് ആളായിരുന്നു. ഞങ്ങൾ ചെന്ന് ടിഷും ടിഷും ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ നസീർ. പുള്ളി ഒന്ന് വാരിക്കോരി, നിങ്ങൾ എവിടെ, നിങ്ങൾ പേരെന്താണ്, എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങ് വന്നു. നമ്മൾ പറഞ്ഞു നമ്മൾ ഇടുക്കിക്കാരാന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ ഓർത്തോ ഇങ്ങനെയൊക്കെ നമ്മളോട് വർത്താനം പറയുന്നു, നമുക്കും അങ്ങ് സന്തോഷം, പുള്ളിക്കും അങ്ങ് സന്തോഷം കേട്ടോ. പിന്നെ നോക്കിയപ്പോ നമ്മുടെ അപ്പുറത്തെ ടേബിളിൽ നമ്മുടെ ജിനു മച്ചാൻ ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. നമ്മളങ്ങ് കയറി ചെന്നു, പ്രത്യേകിച്ച് നമ്മുടെ ഡാഡോ അങ്ങ് കയറി ചെന്നിട്ട് ഹലോ മച്ചാൻ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ അങ്ങ് ഷെയ്ക്കാനൊക്കെ അങ്ങ് കൊടുത്തു. അപ്പത്തേനും പുള്ളി കിടന്ന് അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പറയാൻ തുടങ്ങി. നമുക്ക് മൂന്നാറിലും മച്ചാന്മാരാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര ഇത്. നമ്മുടെ ജിനു മച്ചാൻ, ജിനു മച്ചാനൊക്കെ ഭയങ്കര നമ്മൾ സ്ഥിരം tv കാണുന്ന നമ്മുടെ മച്ചാനാണ് ജിനു മച്ചാൻ. ഡാഡ നമ്പർ മേടിച്ചു പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും നമ്മൾ തമ്മിൽ കോൺടാക്ട് ഉണ്ട് കേട്ടോ. ജിനു മച്ചാനായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോൾ താണ്ട് നമ്മുടെ അനീഷ് മച്ചാൻ വന്നിരിക്കുന്നു. അനീഷ് മച്ചാൻ വന്നിട്ട് ചോദിക്കാൻ, ആ എന്നാ പരിപാടിയാടവേ നമ്മളെന്നെ ഒഴിവാക്കിയേക്കുന്നതെന്നങ്ങ് ചോദിച്ചു. പിന്നെ അനീഷ് മച്ചാൻ നമ്മൾ വിടുവോ? രണ്ട് മച്ചാന്മാരുടെ ആണല്ലോ കൊളാബാണല്ലോ സ്കിറ്റ് വരുന്നത്. രണ്ട് മച്ചാന്മാരും പിന്നെ ഒന്ന് ടിക്കി ടിക്കി ഫോട്ടോ അങ്ങ് എടുത്തു കേട്ടോ. ജിനു മച്ചാനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പുള്ളിക്കാരൻ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ വേറൊരു വേർഷൻ ആട്ടോ. പുള്ളി പുള്ളി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നോക്കിയപ്പോ നമ്മുടെ മായാവി ചേച്ചി ഓടി ഒന്നും കെട്ടി അങ്ങ് പിടിച്ചു കേട്ടോ. എന്റെ പൊന്നു മച്ചാൻ എന്റെ കിളി അങ്ങ് പോയി. നമ്മൾ ഓർത്ത ഇവരിത്ര പാവങ്ങളാന്ന് നമ്മളെന്നാ വിചാരിച്ചേക്കുന്നത്, ജോലി ടീംസ് അവർ ഹൈ ലെവൽ എന്നൊക്കെയല്ലേ വിചാരിച്ചേക്കുന്നേ. എന്നാ പറഞ്ഞാലും വന്നങ്ങ് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു നമുക്കെന്തേ ഏലക്കാന്ന്. നമ്മൾ എന്നാ ചെയ്യാ, നമ്മളാകപ്പാടെ ഒരു ഏലക്കല്ലേ കൊണ്ടുള്ളൂ. അതിൽ ഫ്ലോറിൽ ചെന്ന് കൊണ്ടുപോയപ്പോ അതിനു വേണ്ടി അവിടെ അടിയായിരുന്നു. എന്ത് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ മായാവി ചേച്ചിയുടെ, നമ്മുടെ സ്റ്റാൻഡപ്പ് ചെയ്യുന്ന മായാവി ചേച്ചിയുടെ കൂടെ കിശും കിശും ഒന്നുകൂടെ അങ്ങ് എടുത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോ ദാണ്ട രണ്ടുപേർമാരും ഒരേപോലെ നിൽക്കുക. ആരാ? evin and കെവിനെ. എന്റെ പൊന്നെ, ഒരുത്തനാണ് അവിടെ താടി വെച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് അവർ അവന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ എവിന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അവൻ ഭയങ്കര കൂട്ട സോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ടുപേരും സയാമി സെരട്ടകളല്ലേ. പിന്നെ ഞാൻ നോക്കിയപ്പം നമ്മുടെ ദൃശ്യം ജോസ്ന ചേച്ചി ഇരിക്കുക. നമ്മുടെ കണകുണ വർത്താനം പറയാൻ നമ്മുടെ കാസർഗോഡുകാര്. എന്റെ പൊന്നു മച്ചാന്മാര് അവരിങ്ങ് വന്നിട്ട് എന്നോട് ചോദിക്കുക, നമ്മുടെ കൂടെ ഒന്നും ഫോട്ടോ എടുക്കില്ലേ, നമ്മൾ തന്നെ സെലിബ്രിറ്റീസ് അല്ലേ എന്ന്. പിന്നെ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു. എന്റെ പൊന്നെ, അവരങ്ങ് വർത്താനമൊക്കെ പറഞ്ഞ അടിപൊളി ചേച്ചിമാര്, കിടിലൻ ചേച്ചിമാര്, ഒന്നും പറയില്ല. അവരുടെയും കൂടി ടിഷ്യു ടിഷ്യു ഒന്നുകൂടെ. അങ്ങനെ നമ്മൾ വാരി വെച്ച് ഫുഡ് കഴിച്ച് നമ്മൾ ഇരുന്നപ്പോഴത്തേനും നമ്മുടെ മച്ചാൻ വന്നിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഷൂട്ടിന് ടൈം ആയെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പത്തേനും വീണ്ടും നമ്മൾ ടച്ചപ്പ് ഒക്കെ ചെയ്ത് നമ്മൾ നമ്മൾ നേരെ പോകുമ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിലോട്ട്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ മറിമായം ടീമിനെ കാണുന്നത്. എന്റെ പൊന്നു മച്ചാമാരെ, ഇതുപോലൊരു പാവം ചേട്ടന്മാർ വേറെ ഇല്ല കേട്ടോ. നമ്മളോർത്തു ബമ്പർ ചിരി വന്ന മറിമായങ്കാർ നമ്മൾ മൈൻഡ് ചെയ്യാന്ന് വിചാരിച്ചാ അവര് നാ ഹലോ ചേട്ടാ എന്തുണ്ട് വിശേഷങ്ങൾ, എവിടെയാണെന്നൊക്കെ ചോദിച്ചങ്ങ് വർത്താനം അങ്ങ് പറയാൻ തുടങ്ങി. പിന്നെ അവരുടെ കൂടെ വന്ന് രണ്ട് ഫോട്ടോ ടിഷ്യൂ ടിഷ്യൂ ഒന്നുകൂടെ അങ്ങ് എടുത്തു കേട്ടോ. നമ്മുടെ അപ്പനെ കണ്ടപ്പോ അവരോർത്ത് ഇതേപോലെ സാറാണോ വല്ല ഗുണ്ടയാണോ ഇതിനകത്ത് വല്ല അഭിനയിക്കാൻ വന്നാണോ എന്താണേലും എല്ലാവരും വന്ന് ഡാനോട് ഹലോ മച്ചാൻ എന്നാ ഉണ്ട് വിശേഷം എന്നാ ചോദിക്കുന്നത്. നമ്മളൊക്കെ വെറും പട്ടി വേസ്റ്റ് ഇവിടെ മാറിയിരിക്കുന്ന അവസ്ഥയാട്ടോ. ഡാഡുവിനോട് അങ്ങ് കിടന്നങ്ങ് ഭയങ്കര വർത്താനമായി ഫോട്ടോ എടുക്കലായി എന്നൊക്കെ ചോദിച്ചു ഭയങ്കര സംഭവം. നേരെ ഫ്ലോറിലോട്ട് ഞാനാണേലും ഇങ്ങനെ ഞാനും വലിയ കാര്യത്തിനിങ്ങനെ കയറിപ്പോവാ. അങ്ങോട്ട് ചെന്ന് കയറിയതോ എന്റെ ദൈവമേ നമ്മളെവിടെ പെട്ട അവസ്ഥയാ. കുറെ ഒരു ഇരുട്ട്, ഇരുട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോ ഒരു ചിരി ഇരി ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ ലോഗോയും നമ്മൾ ആ tv കാണുന്ന ആ ഇതൊക്കെ അയ്യോ ഭയങ്കര ഫീലായിരുന്നു ഗൈസ്. ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ തുള്ളിച്ചാടുവാ ഞാൻ. നേരെ ചെന്ന് നോക്കിയപ്പോ ഒരാളിങ്ങനെ ഫോൺ ഇരുന്ന് കുത്തുവാ. ആരാ? നമ്മുടെ മഞ്ജു ചേച്ചി. അയ്യോ പൊളിയായിരുന്നു. നമ്മളോർത്തു വലിയ സെലിബ്രിറ്റി മൈൻഡൊന്നും കാണത്തില്ല. നമ്മളാ ഫാമിലി സീറ്റ് കയറി ഇരിക്കുവാണ്. ഞാനായി അല്ല ലാഡു മമ്മി അച്ചു ഞാൻ അച്ഛൻ ഞാൻ അച്ചു അമ്മു അങ്ങനെ കയറി ഇരിക്കുവാണ് സുഹൃത്തുക്കളെ. അപ്പത്തേനും മഞ്ജു ചേച്ചി ഇങ്ങനെ കസേര കയറി തിരിഞ്ഞു വന്നിട്ട് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്നിട്ട് എടാ മക്കളെ ഓടി വാന്ന് പറഞ്ഞ് വിളിച്ചു. ഞങ്ങളാണേലും അയ്യോ ഞങ്ങളെയോ ഞങ്ങളിങ്ങനെ പുറകോട്ട് തിരിഞ്ഞു നോക്കാം നമ്മളെ തന്നെയോ. എന്നിട്ട് പിന്നെ നമ്മൾ ഓടിച്ചെന്ന് ഓടിച്ചെന്നിട്ട് ചിലപ്പോൾ മഞ്ജു ചേച്ചി കെട്ടി പിടിച്ച് എന്താണ്ട് വിശേഷം, നിങ്ങൾ എവിടെ നിന്നൊക്കെയാ വരുന്നതെന്നൊക്കെ ചോദിച്ചു ഭയങ്കര വർത്താനം. എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്കിടയിൽ ദൈവം പറയാൻ വാക്കുകളോലും കിട്ടത്തില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ അങ്ങനെ കുറേ ഇപ്പോട്ടായിരുന്നു കേട്ടോ. അല്ലേ ഞങ്ങളുടെ അവസ്ഥ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇപ്പോട്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയപ്പം ഹലോ മച്ചാമാരെ എന്നൊക്കെ പറഞ്ഞു നമ്മുടെ കാർത്തിക് മച്ചാൻ. എന്റെ പുണ്യം പുള്ളിയുമ്മ വിഷയം. അവിടെ ആണെങ്കിലും ബ്രാൻഡ് പറയാൻ പുള്ളിക്ക് വാക്ക് കിട്ടാതെ ഇങ്ങനെ തപ്പി തടഞ്ഞ് നിൽക്കുമായിരുന്നു. എങ്കിലും അടിച്ച് പൊളിച്ച് പുള്ളി പറയുന്ന ആ ഒരു സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, അയ്യോ ഗൈസ് ഒരു രക്ഷയില്ല. കാർത്തിക് മച്ചാനെ നമുക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു കേട്ടോ. എന്താണെങ്കിലും കാർത്തിക് മച്ചാൻ നമ്മൾ കണ്ടു ഗൈസ്. പുള്ളി ഒരു വൈബായിട്ട് തന്നെ കേട്ടോ. പിന്നെ നമ്മൾ നോക്കി കഴിഞ്ഞപ്പം പരിപാടി പോവണ്ടേ, മഞ്ജു ചേച്ചി മാത്രം അവിടെ ഇരിപ്പുണ്ട്. വേറെ അപ്പുറത്തെ അപ്പുറത്തെ രണ്ട് കസേരകൾ കാലിയാണ് സുഹൃത്തുക്കളെ. നമ്മളെ നസീർക്കയും പിന്നെ പിഷു അല്ല നമുക്ക് വന്നത്. ആരാണ് വന്നത്? നമ്മുടെ bibin george ചേട്ടനാണ് ഗൈസ് വന്നിരിക്കുന്നത്. പുള്ളി ഇങ്ങ് വന്നു ഭയങ്കര വിഷയമായിരുന്നു. പുള്ളി എന്നെ പാവെന്നറിയോ, നമ്മളോട് വർത്താനമൊക്കെ പറഞ്ഞു. അവിടെ പുള്ളി ഒന്നാമത് ലേറ്റ് ആയിട്ടാണ് വന്നത്. അവിടെ ചെന്നപ്പോൾ നമുക്ക് ഹായ് ഒക്കെ കാണിച്ചു. അപ്പൊ നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങിട്ടോ. ആദ്യത്തെ പരിപാടി നമ്മുടെ പുറത്തിരുന്ന് നമ്മുടെ നമ്മുടെ ഒരു വർത്താനം പറഞ്ഞ മനോജ് ചേട്ടൻ സ്റ്റാൻഡപ്പ് ചെയ്യാൻ ഇറങ്ങി അങ്ങ് വന്നേക്കുവാ. ക്യാമറ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിട്ട് വീണ്ടും ആ ചേട്ടൻ മുഖത്തോട്ട്. ചേട്ടൻ അങ്ങ് കസറി അങ്ങ് പറഞ്ഞു. ആദ്യമായിട്ട് വന്ന ആ ചേട്ടൻ മനോജ് ചേട്ടൻ അങ്ങനെ ബമ്പർ അടിച്ച് സന്തോഷത്തോടെ തുള്ളിച്ചാടി പോയിട്ട് കണ്ടന്റുകൾ ഇറക്കിയ കഥ പറഞ്ഞ് ചേട്ടൻ അങ്ങ് കണ്ടന്റായി പോയി. ചേട്ടന്റെ കണ്ടന്റ് അങ്ങ് വൈറലായി പോയി. മനോജ് മച്ചാൻ എവിടുന്നാന്നറിയോ? നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് സുഹൃത്തുക്കളെ. അങ്ങനെ പറയുമ്പോഴത്തേനും നമ്മുടെ ബിബിൻ മച്ചാൻ അങ്ങ് ആ മഞ്ഞുമല്ല പിള്ളേർ ഭയങ്കര സെറ്റപ്പാന്നൊക്കെ പറഞ്ഞ ആറ്റിറ്റ്യൂഡ് ഇടാൻ തുടങ്ങി കേട്ടോ. അതിന്റെ കാരണം എന്താണെന്നറിയോ? മഞ്ഞുമലാണ് നമ്മുടെ ബിബിൻ മച്ചാന്റെ. അടുത്തായിട്ട് ഞങ്ങൾ ആരാണ് വരുന്നത് എന്ന് നമ്മൾ നോക്കിയപ്പോൾ ദാണ്ടെ വരുന്ന ജിതിൻ ബാബയും പ്രമോദ് മച്ചാനും. എന്റെ പൊന്നു കൈ ജിതിൻ ബാബന്റെ നമ്മളൊരു കട്ട ഫാൻസ് ആയിരുന്നു കേട്ടോ. പുള്ളി അങ്ങ് വന്ന് വന്നപ്പോ എന്നാ ആളെ മനസ്സിലായില്ല, കാരണം ഗേൾ ആയിട്ടായിരുന്നു വന്നത്.
എങ്ങനെ അവരും ബമ്പർ അടിച്ച് തിരിച്ചു പോയപ്പോ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. നമ്മൾ പോയ എപ്പിസോഡ് രണ്ട് ബമ്പേഴ്സ് ഉണ്ടായിരുന്നു സുഹൃത്തുക്കൾ. അവർ ആക്ട് ചെയ്യുന്ന കോസ്റ്റ്യൂമിലല്ലായിരുന്നോ? അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാൻ തീരെ പറ്റിയില്ല സുഹൃത്തുക്കളെ. എന്ത് ചെയ്യാൻ, വിഷമമായി. പാലക്കാട് പക്കത്തിലെ അമ്മാടി രാജ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രണ്ട് അടുത്ത രണ്ട് ചേച്ചിമാര് വന്നു കേട്ടോ ഗൈസ്. അവരുടെ പരിപാടി കിടക്കാൻ അവർക്ക് പറ്റിയില്ല കേട്ടോ ഗൈസ്. എന്താണേലും നമുക്ക് ഇഷ്ടപ്പെട്ടു. അവരുടെ ഭയങ്കര കോമഡിയാണ്. ചേച്ചിമാർ ഡാൻസും മറിഞ്ഞ് വീഴുന്നു, എടുത്ത് വെള്ളം കോരി ഒഴിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ എപ്പിസോഡ് കണ്ടില്ലേ, നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നാ നമുക്ക് കണ്ടു നോക്കണം കേട്ടോ സുഹൃത്തുക്കളെ. എന്താണേലും അവർക്ക് ബമ്പറൊന്നും അടിക്കാൻ പറ്റില്ല, പക്ഷെ അവർ അയ്യായിരം അടിച്ചിരിക്കുന്നു. എല്ലാവരുടെയും എല്ലാവരുടെയും ടൈം ഒരുപോലെ ആകണമെന്നില്ലല്ലോ, എപ്പോഴും ഒരേ ഒരു സമയം നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. എന്താണേലും അതൊരു ചെറുതായിട്ടൊരു ഫ്ലോപ്പ് ആയി പോയി. എങ്കിലും ആദ്യത്തെ രണ്ട് തരം ബമ്പർ അടിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മൾ പോയ അന്നത്തെ ഷൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ നോക്കിയപ്പോ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്ന സാധനം മമ്മി അതാ ചിരിക്കുന്നത്. കാരണം മമ്മി വീട്ടിലാണോ ഫ്ലോറാണോ എന്നൊന്നും നോക്കുന്നില്ല. മമ്മി അങ്ങ് അടിച്ച് പൊളിച്ചങ്ങ് ചിരിക്കുവാണോ. മമ്മി ചിരിക്കുന്നോടത്ത് ചിരിക്കും, കരയോടത്ത് കരയും. ഡാഡുവിന്റെ ആ ഒരു ഏറ് കൊടുത്തൊക്കെ നമുക്കറിയാലോ. പക്ഷെ മമ്മി ഒരു രക്ഷയില്ല കേട്ടോ. മമ്മി ഇതാണ് മമ്മിയുടെ വൈറൽ സാധനം. അമ്മ നമ്മുടെ അമ്മൂസ് ഒട്ടും മോശമൊന്നും അല്ല കേട്ടോ. അമ്മൂസ് ശരിക്കും ആ ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് കേൾക്കാം. കാരണം ഞാനവിടെ തൊട്ടടുത്തായി ഇങ്ങനെ സഹിച്ചോണ്ടിരുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ എപ്പിസോഡ് വൈറ്റപ്പിലേക്ക് എത്തിയപ്പോഴത്തേനും നമ്മുടെ നമ്മുടെ കാർത്തിക് മച്ചാൻ നമ്മളെ വിളിച്ചു ഗായ്സ്. അങ്ങനെ നമ്മൾ സ്റ്റേജിലെത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ തന്നെ എൻ്റെ കയ്യിൽ മൈക്കിട്ട് ആണ്ട് കയ്യിൽ മൈക്കൊക്കെ നമ്മളാണെങ്കിൽ ദൈവമേ എന്നൊക്കെ ചോദിക്കുന്നൊക്കെ വിചാരിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുക. പക്ഷേ പുള്ളി നമ്മളെ ആ സോഫ്റ്റ് ആക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നു ഗൈസ് ഒന്നും പറയാനില്ല. നമ്മുടെ ടെൻഷനൊക്കെ ഇങ്ങനെ നൈസായിട്ട് ഇറങ്ങുക. പിന്നെ അവസാനം എൻ്റെ ഒരു കാളരാഗത്തോടെ കൂടി അങ്ങനെ ആ ഒരു പരിപാടി വൈൻഡപ്പ് ചെയ്തു. അങ്ങനെ നമുക്ക് നമ്മുടെ എൻ്റെ പാട്ടിൽ എൻ്റെ കാളരാഗത്തിൽ നമ്മുടെ മഞ്ജു ചേച്ചി ഡാൻസ് ഒക്കെ കളിച്ചു ജീവാംശമായി താനേ നീ എനിക്ക് ഓർക്കൊന്നൊരു ചിരിച്ച് ഞാൻ മണ്ണ് കപ്പുന്നു സുഹൃത്തുക്കളെ. എന്നാൽ ലാസ്റ്റ് ഒരു ട്രോഫിയൊക്കെ തന്ന് നമ്മൾ അങ്ങനെ സന്തോഷത്തോടു കൂടെ തന്നെ ബമ്പർ ചിരിയിൽ നിന്നും പോയി സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ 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 വിശേഷങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് ഈ എപ്പിസോഡ് വന്നു കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് എട്ടരയ്ക്ക്. അത് കഴിഞ്ഞുള്ള ഫീഡ്ബാക്കിൽ ഞങ്ങളങ്ങ് ആകെ ഞങ്ങളങ്ങ് ഏറെ നിൽക്കുക, ഏറിലായി ഗൈസ്. ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങിയ നിങ്ങൾ ബമ്പർ ചിരി പോയ ആൾക്കാരില്ലേ, അങ്ങനെയാണ് ഗൈസ്. നമുക്ക് നമ്മുടെ ഒരു സന്തോഷമാണത് ഗൈസ്. നിങ്ങൾ ഞങ്ങൾ ഇത്ര സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചന്മാർക്കും കൂടെ ഉണ്ട് ഞങ്ങൾ. പിന്നെ നമ്മൾ അവിടെ പോയപ്പോ നമുക്ക് മനസ്സിലായ കാര്യം, അവിടെ ഇല്ലേ റീടേക്കോ സ്ക്രിപ്റ്റോ ഒന്നും ഇല്ല. എന്താണോ അവിടെ സംഭവിക്കുന്നത്, എന്നാ പൊട്ടത്തിനാണോ എന്നതാണോ അത് നേരെ അങ്ങോട്ട് എയറിലോട്ട് അത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വൈറലായി നിൽക്കുന്നത്. ഇല്ലേ ഏത് ഞാൻ കുറച്ച് സ്ഥലത്തും തട്ടിയും കൂടെ ഒക്കെ വിട്ടേനെ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗോൾഡൻ മൊമെന്റ് ആണ് ഗൈസ്. നമ്മൾ ഈ ബമ്പർ ചിരിയിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് ഫോർട്ടി ത്രീ കെ സബ് ഉണ്ടായിരുന്നുള്ളൂ. ആഫ്റ്റർ this episode നമുക്ക് ഫോർട്ടി സിക്സ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. കട്ട ചങ്കുകളായി ചങ്കായിട്ട് നിൽക്കുന്ന എല്ലാ മഞ്ചന്മാർക്കും thank you guys. എല്ലാവരോടും സ്നേഹം മാത്രം സുഹൃത്തുക്കളെ. അപ്പൊ ഗൈസ് നമുക്ക് ഇതൊരു നല്ല അനുഭവമായിരുന്നു കേട്ടോ. ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ പോകാൻ പറ്റിയതിൽ നമുക്ക് ഭയങ്കര ഹാപ്പി ആട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ എല്ലാ പോസിറ്റീവ് ഫീഡ്ബാക്സും thank you guys, thank you so much. നമ്മൾ എന്നാലും അടിച്ചു പൊളിച്ചു. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞിനെ നമ്മൾ ഭയങ്കര ചെയ്യുന്ന സുഹൃത്തുക്കളെ, ബൈ.